അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കേൾക്കുന്ന ഉപകാരപ്രദമായ അറിവുകൾ അത് മറ്റുള്ളവരിലേക്ക് കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അതിന് പ്രത്യേക കൂലി നമുക്ക് നൽകുന്നതാണ്. നമുക്കൊരു ഇൽമ കിട്ടി, ഒരു അറിവ് കിട്ടി, അത് ഉപകാരപ്രദമെന്ന് കണ്ടാൽ നമ്മൾ മറ്റുള്ളവരിലൂടെ അത് എത്തിച്ചു കൊടുക്കുക. ആ ദാനധർമ്മം ചെയ്തതിന്റെ കൂലി അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു ദിക്ർ ചെല്ലുന്നു, അൽഹംദുലില്ലാഹ്, ആ ദിക്ർ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചെല്ലാൻ പറഞ്ഞ ദിക്ർ നമ്മളത് ചെല്ലുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമ്മളെ കാക്കുന്നു. അപ്പൊ നമ്മുടെ സഹോദരൻ ഇതറിയണം. അപ്പൊ അദ്ദേഹത്തിനോട് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക? അത് ഷെയർ ചെയ്ത് കൊടുക്കുക. അദ്ദേഹവും ആ അദ്കാറുകളിൽ പങ്കെടുക്കട്ടെ. അതിലൂടെ ജീവിതത്തിൽ അദ്ദേഹത്തിന് അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത ദിക്റുകൾ അത് നമ്മൾ നിത്യമാക്കുക, പതിവാക്കുക. അപ്പൊ നമ്മള് ദുആ ചെയ്തു, അല്ലാഹുവേ, അല്ലാഹുമ്മ പടച്ചവനെ ഞങ്ങൾക്ക് നീ നാഫിയായ ഇൽമ തരണേ അല്ലാഹ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു അറിവ് കേട്ടാൽ അത് ജീവിതത്തിൽ പകർത്തുക. അപ്പോഴാണ് അത് നാഫിയായ ഇൽമായി മാറുന്നത്, അഥവാ പ്രയോജനപ്രദമായ ഇൽമായി മാറുന്നത്, പ്രയോജനകരമായ ഇൽമായി മാറുന്നത്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ഗ്രാമത്തിലെ ആൾക്കാർ വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ നമ്മളെ ഗ്രാമത്തിൽ വരണം, നിങ്ങൾ ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്ന് ഞങ്ങളുടെ നേതാവായി ഞങ്ങൾക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ കാര്യങ്ങൾ ഒരു ദീനിയായ ചുറ്റുപാട് ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കിയെടുക്കണം, നിങ്ങൾ നേതാവായിരിക്കണമെന്ന് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ആ ഗ്രാമവാസികൾ പറയുകയാണ്. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നെ കൊണ്ടതിന് കഴിയുകയില്ല, എന്നെ കൊണ്ടതിന് കഴിയുകയില്ല, നിങ്ങളെ നേതാവായി നിങ്ങളെ ഗ്രാമത്തിലിരിക്കാൻ എന്നെ കൊണ്ട് കഴിയുകയില്ല. അങ്ങനെ മഹാനവറുകൾ ഒഴിഞ്ഞു മാറുകയാണ്. അങ്ങനെ ആ ഗ്രാമത്തിലെ ജനങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ നാട്ടിലെ ഖലീഫയാക്കാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചപ്പോൾ അദ്ദേഹം വരുന്നില്ല യാ റസൂലല്ലാഹ്. ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചപ്പോൾ അദ്ദേഹം വരുന്നില്ല യാ റസൂലല്ലാഹ് എന്ന് ആ ഗ്രാമവാസികൾ അല്ലാഹുവിന്റെ റസൂലിനോട് പരാതി പറയുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, എന്തേ നിങ്ങൾ പോകാത്തത്? അവർക്ക് നേതൃത്വം നൽകാൻ വേണ്ടി നിങ്ങൾ എന്തേ പോകാത്തത്? അല്ലാഹുവിന്റെ റസൂൽ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, എന്റെ ഇപ്പോഴത്തെ സാഹചര്യം വളരെ സന്തോഷകരമാണ്, ഞാൻ വളരെ തൃപ്തിപ്പെട്ട സന്തോഷകരമായി കഴിഞ്ഞു പോവുകയാണ്. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കണം, മുആദ്, ഈ മസ്ജിദിൻ നബവിയിൽ ഒരു രണ്ട് കാരക്കയും കഴിച്ച് അല്പ വെള്ളവും കുടിച്ചിങ്ങനെ ഇരിക്കുന്നത് നിനക്ക് സന്തോഷമാണോ? അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, ഈ സാഹചര്യം നിനക്ക് സന്തോഷമാണോ? എന്താണ് നിന്റെ മനസ്സിലുള്ള രസം? ഇപ്പോഴത്തെ സാഹചര്യം നീ പറയുന്നല്ലോ, എനിക്ക് ഈ സാഹചര്യം ഇപ്പോൾ വളരെ ഖൈറാണെന്ന് പറയുന്നത് എന്താണെന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ സദസ്സിൽ ഇരുന്നു കൊണ്ട് വിജ്ഞാനങ്ങൾ ശേഖരിക്കുക, വിജ്ഞാനങ്ങൾ നുകരുക, അറിവുകൾ പകരുക എന്നുള്ളത് അത് വല്ലാത്ത ഒരു സന്തോഷമാണ് നബിയെ. ഞാൻ അധികാരം മോഹിച്ചു കൊണ്ട് പോകുമ്പോൾ ഈ ഒരു രീതി എന്നിൽ നിന്ന് അകന്നു പോകും യാ റസൂലല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിനോട് മുആദ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയെ, അങ്ങയുടെ സദസ്സിലിരിക്കുകയും അങ്ങയുടെ വിജ്ഞാനങ്ങൾ കേൾക്കുകയും അങ്ങ് പറഞ്ഞു തരുന്നത് കേൾക്കുകയും ചെയ്യുന്നത് എത്ര മനോഹരമാണ്. ഇനി അങ്ങനെ അധികാരത്തിന് വേണ്ടി ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ യാ റസൂലല്ലാഹ്, ഇതെല്ലാം എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും യാ നബിയല്ലാഹ്. പക്ഷേ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് സമ്മതിച്ചില്ല. കാരണം മുആദ് റളിയല്ലാഹു അൻഹു നല്ല കഴിവുള്ള മനുഷ്യനാണ്, ഒരു അധികാര പദവിയിൽ ഇരിക്കാൻ യോഗ്യതയുള്ള മനുഷ്യനാണ്, എല്ലാം കൊണ്ടും തികഞ്ഞയാളാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുആദേ നീ പോകണം. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മുആദേ, ആ നാട്ടിൽ പോയി ജനങ്ങളെ നീ ഉപദേശിച്ച് നസീഹത്ത് നൽകണം. ആ നാട്ടിലെ ജനങ്ങൾക്ക് നീ ഒരു ഖലീഫയായി, നീ ഒരു നേതാവായി ഇരിക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു രാജ്യത്ത് ചെന്ന് ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇൽമ പകരുകയും അവർക്ക് അറിവ് കൊടുക്കുകയും അവർക്ക് നേതൃത്വം കൊടുക്കുകയും അവരെ നന്മയിലേക്ക് നയിക്കുകയും ചെയ്യുന്നത് വലിയ ഗുണകരമായി കാണപ്പെടുകയാണ്. അവിടെ ഇരുന്ന് ഇൽമ പഠിക്കുന്നതിനേക്കാളും ഒരു നാട്ടിൽ പോയി ദീനീ ഖിദ്മത്ത് ചെയ്യുന്നതും ആ ജനങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കുന്നതും അവർക്ക് നേതൃത്വ സ്ഥാനം കൊടുക്കുന്നതും ഒരു പുണ്യമായി കാണപ്പെടുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ ഇതീ നമുക്ക് എന്ത് മനസ്സിലായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഇൽമ പഠിക്കുന്നതിനേക്കാൾ വലിയ കൂലിയാണ് ഒരു നാട്ടിൽ പോയി അവിടെ നസീഹത്ത് നടത്തുകയും ജനങ്ങളെ നയിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എന്തിനീ ചരിത്രം പറഞ്ഞെന്ന് പറഞ്ഞാൽ അറിവുകൾ പരസ്പരം നമ്മൾ കൈമാറണം, അറിവുകൾ പരസ്പരം നമ്മൾ കൈമാറണം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അല്ലാഹുവേ, പടച്ചവനെ, നീ ഞങ്ങൾ കേൾക്കുന്ന അറിവുകളൊക്കെ ജീവിതത്തിൽ പകർത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ്. ആ സൂറത്ത് എങ്ങനെയുള്ള സൂറത്താണ്? സാമ്പത്തികമായി നമ്മൾ പിന്നോക്കം നിൽക്കുകയാണെങ്കിൽ അല്ലാഹു ആ സൂറത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട് അല്ലാഹു ഉയർച്ചകൾ നൽകുന്നതാണ്. അതുപോലെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജോലികൾ തിരിച്ചു കിട്ടുന്നതാണ്. ജോലിയില്ലാത്തവരുണ്ട് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട് അല്ലാഹു ജോലി നൽകപ്പെടുന്നതാണ്. ഒരുപാട് പ്രവാസികൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ വലിയ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്, ജോലികളില്ല, അല്ലെങ്കിൽ ഉള്ള ജോലിയിൽ ബർക്കത്തില്ലെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല നല്ല ജോലികൾ കിട്ടാനും ഉള്ള ജോലിയിൽ ബർക്കത്തുണ്ടാകാനും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകാനും ഉള്ളൊരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു ഉയർച്ചകൾ നൽകുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന അമലെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി നമുക്ക് ഒരല്പ ഉയർച്ച വേണം. അന്നേരം നമ്മുടെ ജനങ്ങളുടെ ഇടയിലൊക്കെ എന്തുണ്ടാകുമോ? അതൊരു കാലഘട്ടം അങ്ങനെ ആയിപ്പോയി, ഒരു മതിപ്പുണ്ടാവും. പക്ഷെ അള്ളാഹുവിന്റെ റസൂലിന്റെയും ഇടയിൽ നിങ്ങൾക്ക് സമ്പത്തല്ല, നിങ്ങളുടെ ഹൃദയങ്ങളിൽ തഖ്വയുള്ളവരാണ് അള്ളാഹുവിന്റെയും റസൂലിന്റെയും അടുക്കൽ ഏറ്റവും വലിയ ആൾക്കാർ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ ആൾക്കാർ തഖ്വയുള്ളവരാണ്. അവിടെ സാമ്പത്തിക വിഷയമല്ല. പക്ഷെ സമൂഹത്തിൽ നമുക്ക് അല്പ സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കാണപ്പെടുന്നത് അങ്ങനെയാണ്, ഒരു മികവുണ്ടാവുകയുള്ളൂ. അള്ളാഹുവെ, നമുക്ക് പടച്ചവനോട് ദുആ ചെയ്യാൻ, റബ്ബേ ഞങ്ങളെയൊക്കെ നീ സാമ്പത്തികമായി ഉയർച്ച ഉയർത്തണേ അല്ലാഹുവേ. നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാൻ, ദാരിദ്ര്യങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അങ്ങനെ എല്ലാ മേഖലകളിലും ഇൻഷാ അല്ലാഹ് നല്ല ഉയർച്ച തരുന്ന ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഈ സൂറത്ത് നമ്മൾ എപ്പോഴാണ് ഓതേണ്ടിയുള്ളത്? സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതലാണ് ഏറ്റവും പുണ്യമായത്. ഇനിയിപ്പോ ഒരാളെ കൊണ്ട് സുബഹിക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഓതാൻ പറ്റിയില്ല, എന്നാൽ അയാൾ എന്ത് ചെയ്യണം? അയാൾ ജോലിക്ക് പോകുന്നതിന് മുമ്പ്, അപ്പൊ ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഓതണം. ജോലിയില്ലാത്ത ആളാണെങ്കിൽ എന്ത് ചെയ്യണം? സമയമുണ്ടല്ലോ, സുബഹിക്ക് ശേഷം ഓതണം. അപ്പൊ ഇതേത് സൂറത്താണ്? സൂറത്തിലെ പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. അത് മൂന്ന് പ്രാവശ്യം അയാൾ പാരായണം ചെയ്യണം. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പാരായണം ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അതാണ് ഏറ്റവും ഉത്തമമായത്. അപ്പൊ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് പാരായണം ചെയ്യലാണ്. ഞാൻ സൂറത്ത് നോക്കി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅതൈനാകൽ കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഈ സൂറത്ത് ഒരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഓതണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ സൂറത്തുൽ കൗസർ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഓതിയതിനു ശേഷം ഈ സലാത്ത് കൂടെ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചൊല്ലണം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഈ സലാത്ത് കൂടി നിങ്ങൾ സൂറത്തുൽ കൗസർ ഓതിയതിനു ശേഷം ഈ സലാത്ത് കൂടി നിങ്ങൾ ചൊല്ലണം. മൂന്ന് പ്രാവശ്യം സൂറത്തുൽ കൗസർ ഓതണം, മൂന്ന് പ്രാവശ്യം ഈ സലാത്ത് നിങ്ങൾ ചൊല്ലണം. അതിനുശേഷം നിങ്ങൾ പറയണം, നിങ്ങളെ ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് പറയണം, അല്ലാഹുമ്മ ർസുഖ്നി വഅന്ത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ വആലിഹി തയ്യിബീൻ. അപ്പൊ ഈ ദുആ നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി. എന്താണ്? അല്ലാഹുമ്മ ർസുഖ്നി വഅന്ത ഖൈറുർ റാസിഖീൻ ബിഹഖി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി തയ്യിബീൻ. ഇത് ഒരു പ്രാവശ്യം ഈ ദുആ നിങ്ങൾ പറഞ്ഞാൽ മതി. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ട് അല്ലാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. പടച്ചവൻ നിങ്ങൾക്ക് നിങ്ങളുടെ വഴികൾ മുന്നിലുള്ള തടസ്സങ്ങളെ അല്ലാഹു നീക്കി വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇതൊക്കെ മഹത്തുക്കളായ ആലിമീങ്ങൾ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുക. ഒരു പ്രയാസം വന്നാൽ, ഒരു ജോലിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഉള്ള ജോലി നഷ്ടപ്പെട്ടു പോയാൽ, സാമ്പത്തികമായി ഉയർച്ച വേണമെങ്കിൽ ഒക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇത് ജീവിതത്തിൽ കൊണ്ടുവരുക. അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ഇൽമുകളൊക്കെ നിങ്ങൾ കരസ്ഥമാക്കി മനസ്സിലാക്കി നിങ്ങൾ പഠിച്ച് പ്രവർത്തിക്കുക. അല്ലാഹു നിങ്ങൾക്ക് അതിനൊക്കെ ഒരുപാട് പ്രതിഫലങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. റഹ്മാനായ റബ്ബേ, പടച്ചവനെ, ഞങ്ങൾക്കെല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ പടച്ചവനെ. ഒരുപാട് പേര് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട് അല്ലാഹുവേ, പടച്ചവനെ, നീ സാമ്പത്തികമായി ഉയർച്ച ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ വിജയം നൽകണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ.
ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ.
സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.